മലയാളികൾക്ക് ഏറെ സുപരിചിതയായ ഒരു താരം തന്നെയാണ് രശ്മി അനിൽ. പ്രേക്ഷകരുടെ പ്രീതി രശ്മി അനിൽ പിടിച്ചു പറ്റുന്നത് ഹാസ്യങ്ങളിലൂടെ തന്നെയാണ്. കൂടുതലായും കോമഡിയായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് രശ്മി എപ്പോഴും കൈകാര്യം ചെയ്തു വരുന്നത്. ഹാസ്യ നടിക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ടെലിവിഷൻ അവാർഡും രശ്മിയെ തേടി എത്തിയിരുന്നു. അമൃത ടിവിയിലെ കോമഡി മാസ്റ്റേഴ്സിലെ അഭിനയത്തിനാണ് താരത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചതും. ഇപ്പോഴിതാ ജഗദീഷ് അവതാരകനായി എത്തുന്ന പണം തരും പടം എന്ന പരിപാടിയിൽ തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് രശ്മി തന്നെ. വിവാഹത്തെക്കുറിച്ചും അതിനുശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുമൊക്കെയുള്ള ഒരു തുറന്നു പറച്ചിലാണ് താരം നടത്തിയിരിക്കുന്നത്. രശ്മിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. എൻ്റെ ഒരു ബന്ധു തന്നെയായിരുന്നു അദ്ദേഹം. പക്ഷേ ഞങ്ങൾക്ക് പരസ്പരം അറിയില്ല. എൻ്റെ അപ്പച്ചിയെ വിവാഹം ചെയ്തത് ഇദ്ദേഹത്തിൻ്റെ ഒരു അമ്മാവനാണ്. രശ്മിയുടെ ചേച്ചിയുടെ വിവാഹത്തിനൊക്കെ ഞാൻ പോയിരുന്നു. അമ്മായി മുഖേനയാണ് കല്യാണ ആലോചന വന്നത്. പെണ്ണുകാണാൻ വന്ന സമയത്ത് ഇവരുടെ കൂടെ ഒരു അടിപൊളി ഡ്രൈവറും വന്നിരുന്നു. അദ്ദേഹത്തിനാണ് ഞാൻ ചായ കൊടുത്തത്. എനിക്ക് ആള് മാറിയെന്ന് മനസ്സിലായപ്പോൾ അമ്മായിയാണ് ഇതാണ് ആളെന്ന് പറഞ്ഞ് പുള്ളിയെ പരിചയപ്പെടുത്തിയത്. പെണ്ണ് കണ്ടുപോയി കുറേ കഴിഞ്ഞിട്ടും ഉറപ്പു പറഞ്ഞിരുന്നില്ല. വേറെ നോക്കാൻ പറഞ്ഞപ്പോൾ വേണ്ടെന്നായിരുന്നു അനിൽ പറഞ്ഞത്. ആ സമയത്ത് എനിക്ക് വേറൊരു ആലോചന വന്നിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ കുറച്ച് പ്രത്യേകതകൾ ഉള്ളതായിരുന്നു. ഇദ്ദേഹത്തിന് ചുരിദാറിടുന്നത് ഇഷ്ടമില്ല. എപ്പോഴും സാരിയായിരിക്കണം. സാരിയിലൊരു 25 പിന്നും വേണം. എവിടെയും കാണാൻ പാടില്ല. മകളെ ഗർഭിണിയായിരുന്ന സമയത്ത് ഡോക്ടർമാരൊക്കെ വഴക്ക് പറഞ്ഞിരുന്നു. എന്തിനാണ് കുഞ്ഞെ നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഒരു ചുരിദാർ വാങ്ങിയിട്ടാൽ പോരെ എന്നായിരുന്നു അവർ ചോദിച്ചത്. ബ്യൂട്ടി പാർലറിൽ പോകുന്നതും ചേട്ടന് ഇഷ്ടമല്ല. ഇദ്ദേഹത്തെ ഇങ്ങനെയാക്കാൻ ഞാൻ ഒരുപാട് പാടുപെട്ടു. ഇപ്പോഴദ്ദേഹം മുഴുവനായി മാറി. നമ്മൾ കുറച്ച് സ്നേഹം കൊടുത്താൽ മതി. അന്ന് ഞാൻ സങ്കുചിത മനോഭാവം ഉള്ളയാളായിരുന്നു. ആൾക്കാരുമായി ഇടപെടാൻ തുടങ്ങിയപ്പോഴാണ് ചിന്താഗതി മാറിയതെന്നായിരുന്നു അനിൽ പറയുന്നത്. മനസ്സ് നിറയെ സ്നേഹവും ഒരുപാട് കെയറിങ്ങുമാണ്. പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ അങ്ങ് പോവും. ഇത് മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. ഡിവോഴ്സ് ചെയ്താലോ എന്നുവരെ വിചാരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു സാധനം ഇരിക്കുന്നിടത്ത് നിന്ന് മാറി വെച്ചാൽ വയലന്റ് ആകും. ഒരു കൊച്ചുമായല്ലോ മുന്നോട്ട് പോവാമോ എന്നായിരുന്നു എൻ്റെ ആശങ്ക. നമ്മളൊന്ന് മനസ്സുവെച്ചാൽ നന്നാവില്ലേ എന്ന് ചിന്തിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് പോലെ കേൾക്കാൻ തുടങ്ങി. ഒരു പ്രാവശ്യം ഭയങ്കരമായി വഴക്കിട്ടു. അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാതെ ആയതോടുകൂടി അമ്മ പെങ്ങളുടെ വീട്ടിലേക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ മോളെ നീ പോയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ എന്തിനാണ് പോകുന്നത്, ഞാൻ അദ്ദേഹത്തിനോടൊപ്പം തന്നെ നിൽക്കും. തിരിച്ചു വരുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ മൂടൊക്കെ മാറിക്കോളുമെന്ന് പറഞ്ഞ് രശ്മി മറുപടി കൊടുത്തു. അഭിനയത്തിൽ സജീവമാണ് രശ്മിയെങ്കിലും രശ്മിയുടെ കുടുംബജീവിതത്തെക്കുറിച്ച് അധികം ആർക്കും അറിയത്തില്ല. കുടുംബത്തെക്കുറിച്ചും അല്ലെങ്കിൽ കുടുംബ വിശേഷങ്ങളെക്കുറിച്ചും രശ്മി തുറന്നു പറഞ്ഞതോടുകൂടി ആരാധകരും ഏറെ സന്തോഷത്തിലാണ്.